വായനാട്ടിലെ ദുരന്തബാധിത മേഖലകളിലെ സാധാരണക്കാർക്ക് സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്നും ഇഎംഐ ഈടാക്കിയ സംഭവത്തിൽ ക്ഷമാപണവുമായി കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ. സാങ്കേതിക തകരാറാണ് വിവാദമായതെന്നും നിലവിൽ പണം നഷ്ടപ്പെട്ടതായി തിരിച്ചറിഞ്ഞവർക്ക് പണം നൽകിയതായും ബാങ്ക് അധികൃതർ പ്രതികരിച്ചു. അവശേഷിക്കുന്ന എല്ലാ ഇടപാടുകാർക്കും പണം തിരികെ നൽകുമെന്നും തുടർന്ന് ഇഎംഐ ഈടാക്കില്ലെന്നും ബാങ്ക് ഉറപ്പ് നൽകി. എന്നാൽ ഉറപ്പ് ലംഘിച്ചാൽ ബുധനാഴ്ചയോടെ സമരം ശക്തമാക്കുമെന്ന് യുവജന സംഘടനകൾ അറിയിച്ചു.
മാധ്യമങ്ങൾക്ക് മുമ്പിലും അവർ അത് പ്രതികരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി ഈ ഏത് ലോണുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ വായ്പയാവട്ടെ, കുടുംബശ്രീ വായ്പയാവട്ടെ, മറ്റു വായ്പകളാവട്ടെ, ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ദുരിതബാധിത പ്രദേശത്തെ ആളുകൾക്കെതിരായി പണം ഈടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് രേഖാമൂലം എല്ലാ യുവജന സംഘങ്ങൾക്കും എഴുതി തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ താൽക്കാലികമായി, ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഈ ബുധനാഴ്ച വൈകുന്നേരം വരെയുള്ള സമരം അവസാനിപ്പിക്കാനാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.